ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും തകർന്നാൽ മാത്രമേ കമ്മ്യൂണിസത്തിന് നിലനിൽക്കാൻ സാധിക്കൂ: ജോർജ് കുര്യൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലാകുന്നവരെല്ലാം സംതൃപ്തിയോടെ ചിരിച്ചുകൊണ്ട് പോകുന്നത് ആശയപരമായ ഡ്യൂട്ടി ചെയ്തതിന്റെ സന്തോഷത്തിലാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ആശയപരമായ ഡ്യൂട്ടി ഉത്തമ ബോധ്യത്തോടെ ചെയ്തെന്ന് അവർ വിശ്വസിക്കുന്നു. അറസ്റ്റിലായവർ എല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളും നിരീശ്വരവാദികളുമാണ്. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും തകർന്നാൽ മാത്രമേ കമ്മ്യൂണിസത്തിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കോഴിക്കോട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയെ തകർക്കാനുള്ള നീക്കം മുമ്പ് തന്നെ നടന്നതാണ്. വിശ്വാസികളാണ് അത് തടഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അയ്യപ്പൻ ആരെയും വിടില്ല. FIR register ചെയ്താൽ കള്ളപ്പണവും മറ്റും ഉൾപ്പെടുന്ന കേസുകളിൽ നിയമപരമായി തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാം. അങ്ങനെ ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു. കെ ജയകുമാറിനെ ദേവസ്വം പ്രസിഡന്റാക്കിയത് ഒരു അടവ് നയമാണ്. ഒരു നടപടികളും സ്വീകരിക്കാതെ തീർത്ഥാടനത്തിന് മുന്നൊരുക്കം നടത്താതെയാണ് അദ്ദേഹത്തെ നിയോഗിച്ചത്. അയ്യപ്പ വിശ്വാസിയായതിനാലാണ് ജയകുമാർ കഷ്ടിച്ച് ഇപ്പോൾ രക്ഷപ്പെട്ടത്. അയ്യപ്പ സംഗമം തട്ടിപ്പായിരുന്നുവെന്ന് അയ്യപ്പന് മനസ്സിലായി. CPMൽ ദരിദ്രർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നേതാക്കന്മാർ സ്വർണം കട്ടുകൊണ്ടിരിക്കുന്നത്. കൊള്ളയെല്ലാം തീരുമ്പോൾ സമ്പൂർണ്ണ സമ്പന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തും. ദൈവതുല്യർ എന്നാണ് പാർട്ടിയുടെ മുകളിലുള്ളവരെ പറ്റി താഴെയുള്ളവർ പറയാറുള്ളത്. പാർട്ടിയുടെ മുകളിലുള്ളവരാണ് അവരുടെ ദൈവം. അതിനാൽ ആ ദൈവത്തെ പിടിക്കട്ടെ എന്ന് സാക്ഷാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.